വയനാടിന് ഒരു വീട് എന്ന പദ്ധതിയുടെ ഭാഗമായി ഇന്ന് രാവിലെ മൂന്ന് മണിക്ക് ഞങ്ങൾ വയനാട്ടിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അഭിവന്ദ്യ പിതാവ് ക്ലിമ്മിസ് കാത്തോലിക്ക ബാവയുടെയും മാനേജ്മെന്റിന്റെയും പ്രിൻസിപ്പളുടെയും മറ്റ് അധ്യാപകരുടെയും നേതൃത്വത്തിൽ ഇന്ന് രാവിലെ പത്ത് മണിക്ക് താക്കോൽദാന ചടങ്ങ് നടക്കുന്നതായിരിക്കും. എല്ലാവരുടെയും ആശംസകളും പ്രാർത്ഥനയും പ്രതീക്ഷിക്കുന്നു.
വയനാട് ചൂരൽമല ദുരന്തത്തിൽ സർവ്വതും നഷ്ടപ്പെട്ട കുടുംബത്തിന് അഞ്ചൽ സെന്റ് ജോൺസ് സ്കൂൾ വീട് നിർമ്മിച്ചു നൽകി. സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും ചേർന്ന് നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാന ചടങ്ങും നടന്നു. Moidu wedding studio Anchal major arch bishop കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക ബാവ താക്കോൽദാന ചടങ്ങ് നിർവഹിച്ചു. വയനാട് മാനന്തവാടി സ്വദേശി പ്രവിതയ്ക്കും കുടുംബത്തിനുമാണ് അഞ്ചൽ സെന്റ് ജോൺസ് സ്കൂൾ വീട് നിർമ്മിച്ചു നൽകിയത്. സ്കൂൾ വിദ്യാർത്ഥികളിൽ നിന്നും സമാഹരിച്ച പന്ത്രണ്ട് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് വീട് നിർമ്മാണം പൂർത്തിയാക്കിയത്. ദുരിതത്തിൽ നിന്നും പ്രവിതയും കുടുംബവും കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത്. പ്രവിതയുടെ ഭർത്തൃപിതാവിന്റെ സഹോദരന്റെ കുടുംബത്തിലെ ആറുപേർ ദുരന്തത്തിൽ മരിച്ചിരുന്നു.
ഇന്ന് ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ചെറിയൊരു അഹങ്കാരം കൂടിയുണ്ട്. നമുക്കറിയാം, നമ്മുടെ വാവാ തിരുമേനിയൊക്കെ ഇവിടെ കടന്നു വന്നതിന്. അപ്പോൾ ആ വാവാ തിരുമേനി അത് പറയുകയും ചെയ്തു, വേറെ ഒരു വീട്ടിലും പോയില്ല എന്ന് പറയുന്നത്. കാരണം ബാവാ തിരുമേനി ശ്രേയസിലൊക്കെ മീറ്റിങ്ങിന് വരുമ്പോൾ കണ്ടിട്ടുണ്ട്, നേരെ കണ്ടിട്ടുണ്ടെന്നല്ലാതെ ഇതുപോലെ അടുത്ത് കാണാനുള്ള ഒരു അവസരം കിട്ടിയത് ഇന്നാണ്. അപ്പോൾ ഞാൻ വാവാ തിരുമേനി പറഞ്ഞതുപോലെ തന്നെ ശ്രേയസിൽ ഞാൻ വർക്ക് ചെയ്തത് കൊണ്ട് മാത്രമായിരിക്കും എൻ്റെ മോളും കുടുംബവും രക്ഷപ്പെട്ടത്. ഇപ്പോഴും അവരുടെ കുടുംബത്തിലെ ഒരാളുടെ ബോഡി പോലും ഇതുവരെ കിട്ടിയിട്ടില്ല. ഒരുപാട് കരുണയോട് കൂടിയിട്ടാണ് നമ്മുടെ ഈ ഭവനത്തെ തിരഞ്ഞെടുത്തത്. ഈ ഫണ്ട് കളക്ഷനുള്ള എല്ലാ നിർദ്ദേശങ്ങളും ബാബ തിരുമേനിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ബാബ തിരുമേനിക്ക് എൻ്റെ കുടുംബത്തിൻ്റെയും പിന്നെ ഞങ്ങളുടെ എല്ലാവരുടെയും പ്രത്യേകമായിട്ടുള്ള നന്ദി അറിയിക്കുന്നു. അതുപോലെ എന്നെ തിരഞ്ഞെടുത്തത്, എൻ്റെ കുടുംബത്തെ തിരഞ്ഞെടുത്തത് അഭിവന്ദ്യ പിതാവാണ്. കാരണം ഞാനൊരു ഹിന്ദു കുടുംബത്തിൽ പെട്ട ആളാണ്. എന്നിട്ടും ഇത്രയും കരുതലോടുകൂടി എന്നെ സപ്പോർട്ട് ചെയ്യുകയും അഭിവന്ദ്യ പിതാവിന് എല്ലാവിധ നന്ദി. കാരണം നമുക്ക് പിതാവിനെ കുറിച്ച് പറയുമ്പോൾ ഒരുപാട് പറയാനുണ്ട്. കരുണയുടെ മുഖമാണ് പിതാവ്, അതുപോലെ തന്നെ നന്മയുടെ മുഖമാണ് പിതാവ്. ഒരുപാട് നന്മകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമുക്ക് ബത്തേരി രൂപതയിൽ എടുത്തു നോക്കിയാൽ വീടില്ലാത്ത എല്ലാ കുടുംബങ്ങൾക്കും വീട്, അതുപോലെ സ്ഥലമില്ലാത്ത കുടുംബങ്ങൾക്ക് സ്ഥലം. ഒരു കുടുംബത്തിൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ് ഒരു മനോഹരമായ അല്ലെങ്കിൽ താമസയോഗ്യമായ ഒരു വീടുണ്ടാകുക എന്നുള്ളത്. അതിനുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പം നമ്മുടെ ബാബ തിരുമേനിയുടെ ഒക്കെ നേതൃത്വത്തിൽ അഭിവന്ദ്യ പിതാവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഒരാളുടെ മൃതദേഹം ഇതുവരെ ലഭിച്ചിട്ടുമില്ല. മീനങ്ങാടി പഞ്ചായത്തിൽ കോളമ്പറ്റിയിൽ കുടുംബത്തിനുള്ള വസ്തുവിലാണ് വീട് നിർമ്മിച്ചു നൽകിയത്. School local manager father Boaz Mathew ആണ് വീട് നിർമ്മാണത്തിന് നേതൃത്വം നൽകിയത്. Bathery bishop doctor Joseph Thomas, school principal Mary Pothan, വിദ്യാർത്ഥികൾ, അധ്യാപകർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News Keralam, Wayanad. Anchal മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് ഇരുപത്തിയാറ് വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്.
വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ Moidu wedding studio, West High School Market Road Junction, Anchal. Phone nine four four seven one two six five nine three.